8.75 സെൻറ്റ് വാങ്ങുന്നവർക്ക് ഇതാ എൻ്റെ ഈ പുറകിൽ കാണുന്ന 1400 സ്ക്വയർ ഫീറ്റ് വീട് ഫ്രീ ആയിട്ട് അങ്ങോട്ട് തരും. അതും കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ. ഇതാണ് നമ്മൾ 8.75 സെൻറ്റ് സ്ഥലം. കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ച് മുറ്റത്ത് ഇൻ്റർലോക്ക് കെട്ടി ഒരു നാലഞ്ച് വണ്ടിക്ക് മുറ്റത്ത് പാർക്ക് ചെയ്യാൻ പറ്റിയ തോതിൽ ഒരു കീട്ടിലെ 8.75 സെൻറ്റ് സ്ഥലവും അതിലൊരു 1400 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ സൗകര്യം വരികയാണെങ്കിൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ രണ്ട് ഭാഗത്ത് അറ്റാച്ച്ഡ് ഒരു കോമൺ, നല്ല സ്പേഷ്യസ് ആയി മൂന്ന് ബെഡ്റൂം, നല്ലൊരു ഹാള്. കിച്ചൻ്റെ കാര്യം എടുത്ത് തന്നെ പറയണം, കാരണം സെപ്പറേറ്റ് വർക്ക് ഏരിയ കഴിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പന്നിയങ്കര പാലത്തിൻ്റെ അടിയിൽ നിന്ന് കുണ്ടുനാരായണ റോഡിൽ ഒരു 100 മീറ്റർ കഷ്ടിച്ച് വന്ന റെസിഡൻഷ്യൽ ഏരിയയിൽ നിസാൻ സൈക്കിളാണ് നമ്മൾ 8.75 സെൻറ്റിൽ ഇതാ ഈ 1400 സ്ക്വയർ ഫീറ്റ് വീട് സ്ഥിതി ചെയ്യുന്നത്. കൂട്ടിയ വെള്ളത്തിന് കിണറുണ്ട്. അത്യാവശ്യം നല്ല മാർക്കറ്റിലെ ഏരിയയിലാണ് നമ്മൾ ഈ 8.75 സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഓണർ ലാൻഡ് വാല്യൂ മാത്രം അഥവാ സ്ഥലത്തിൻ്റെ പൈസ മാത്രമേ ചോദിക്കുള്ളൂ. ഞാൻ വീണ്ടും എടുത്ത് വരാം, വീടിന് ഉറുപ്പ്യ കണക്കൂട്ടില്ല. ഈ 8.75 സെൻറ്റിന് ഓണർ ആസ്ക് ചെയ്യുന്നത് എത്രയാണെന്നറിയോ? 95 ലക്ഷം റുപ്യ നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഓണറെ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങളെ ടേബിൾ ടേബിൾ ഇരുന്ന് നിങ്ങളെ തന്നെ കച്ചവടം ഉറപ്പിച്ചാൽ ഇത് 100 മീറ്ററിലെ എല്ലാവിധ സൗകര്യം നമുക്ക് ഇവിടെ ആക്സസാണ്. അപ്പോൾ ഈ 8.75 സെൻറ്റ് സ്ഥലം ഈ നല്ലൊരു വീട് നിങ്ങൾക്ക് വേണോ? ഇപ്പം തന്നെ വിളിച്ചോളി.